Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Thuravoor ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡിലെ 59-ാം നമ്പർ അങ്കണവാടിയിൽ കഴിഞ്ഞ 25 വർഷം സേവനമനുഷ്ഠിച്ച അങ്കണവാടി ഹെൽപ്പർ മേരി വർഗീസിന് യാത്രയയപ്പ് നൽകി. പെരിങ്ങാമ്പറമ്പ് അങ്കണവാടിയിൽ സംഘടിപ്പിച്ച യാത്രയയപ്പ് സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോയ് ഉദ്ഘാടനം ചെയ്തു.
ഏഴാം വാർഡ് മെമ്പർ സീന ജിജോ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം കൺവീനർ കെ കെ ശിവൻ, മുൻ പഞ്ചായത്ത് president K N Vishnu master, Joseph Parakkattil, Baby Parakkattil, Devarajan, K J Sayana, K S Beena, K K Subramanian, Mary Varghese തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
വാർഡിന്റെ മെമ്പർ കൂടിയാണ് ദേവരാജൻ ചേച്ചി പറഞ്ഞ, അല്ലെങ്കിൽ ഞങ്ങളെ സ്നേഹിച്ച ഞങ്ങളുടെ ഗ്രാമത്തിന്റെ കണ്ണാടിയാണ്. അല്ലെങ്കിൽ ഒരു ഗ്രാമം അവർക്കില്ല. അത്ര വിശാലമാണ് അവരുടെ ഹൃദയം എന്നുള്ളതാണ്.
സർവത്ര മേഖലകളിലും അംഗൻവാടി ഇന്ന് നാടിന്റെ.
ഈ അംഗൻവാടിയിലെ സേവനം ചെയ്ത് ദീർഘകാലം ഈ അംഗൻവാടിയിലെ പ്രവർത്തനത്തിൽ സജീവമായി പങ്കാളിത്തം വഹിച്ച, ഇവിടുത്തെ ഹെൽപ്പറായി പ്രവർത്തിച്ച ശ്രീമതി മേരി വർഗീസ് 25 വർഷം പൂർത്തീകരിക്കുകയാണ്. ഈ ഏപ്രിൽ മാസം 30-ാം തീയതി നമ്മുടെ അംഗൻവാടിയിൽ നിന്ന് വിട പറയുകയാണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ തുറവൂർ ഗ്രാമപഞ്ചായത്തിലെ വർഷങ്ങൾക്ക് മുമ്പ് പ്രവർത്തിച്ചിരുന്നത് ചില ഒറ്റപ്പെട്ട
കൂടിയിരിക്കുന്നു. മേരി ചേച്ചിനെ സംബന്ധിച്ച് ചെറിയൊരു വിഷമമുള്ള കാര്യമാണ്. 10-25 വർഷം ജീവിതത്തിന്റെ തന്നെ നല്ലൊരു ഭാഗം ഈ അംഗനവാടിക്കും ഇവിടുത്തെ കുട്ടികൾക്കും വേണ്ടി മാറ്റിവെച്ചു.
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചേച്ചിയുടെ കപ്പേളയ്ക്ക് ചേച്ചി 1-2 കിലോമീറ്റർ നടന്നിട്ടാണ് ഇവിടെ ഈ അംഗനവാടിയിൽ എത്തിച്ചേരുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അവിടെ അടുത്ത് വീടിന്റെ അടുത്ത് തന്നെ അംഗനവാടിയിൽ ചേച്ചിക്ക് അവസരം വർക്ക് ജോലി ചെയ്യാൻ അവസരമുണ്ടായെങ്കിലും ഇവിടെയുള്ള നാട്ടുകാരോടും കുട്ടികളോടും ഈ അംഗനവാടിയോടുമുള്ള താല്പര്യത്തെ പ്രമാണിച്ച് ചേച്ചി ഇവിടെ ഈ അംഗനവാടിയിൽ തന്നെ തുടർന്നു പോവുകയായിരുന്നു. 25 വർഷമായിട്ട് ഇവിടെ തന്നെ വളരെ ആത്മാർത്ഥതയോടുകൂടി നാട്ടുകാർക്ക് പ്രിയങ്കരിയായി ഇവിടെ ഇന്ന് റിട്ടയർമെന്റ് ചെയ്യുന്ന നമ്മുടെ മേരി ചേച്ചിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഏറെ സന്തോഷമുണ്ട്. ഇന്ന് ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങുന്ന സമയത്ത് ഇത്രയും പ്രൗഢ ഗംഭീരമായ സദസ്സിനെ സാക്ഷിയാക്കി നമ്മുടെ മേരി ചേച്ചി ഇന്ന് ഇവിടുന്ന് റിട്ടയർമെന്റ് നൽകുന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ അറിയാം എത്രത്തോളം മേരി ചേച്ചിയുടെ പ്രവർത്തനം മികവുറ്റതാണെന്ന്. ചേച്ചി 25 വർഷം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുമക്കളെ, അതായത് അമ്മയുടെ സ്നേഹവും വാത്സല്യവും കരുതലൊക്കെ നൽകി ഒരു അമ്മ കുഞ്ഞിനെ നോക്കുന്നത് പോലെ കൂട്ടിയും മുറുക്കിയും 25 വർഷം പിന്നിടുമ്പോൾ ഇത് നമുക്കറിയാം, ഇവിടെ നിന്ന് പടിയിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികള് പഠനത്തിന് വിദേശത്തൊക്കെ ആയിട്ട് ജോലിക്കൊക്കെ ആയിട്ട് പോയിരിക്കുമ്പോൾ അവരിന്ന് നല്ല നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അംഗൻവാടിയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന അവർക്കുള്ള ആ എനർജി തീർച്ചയായിട്ടും അവരുടെ അവർക്കുണ്ടാകും.
ാനുണ്ടായ സാഹചര്യം നമ്മുടെ അംഗൻവാടി സ്ഥാപിതമായിട്ട് 25 വർഷം ഈ വരുന്ന 5-ാം തീയതി പിന്നിടുകയാണ്. 25 വർഷം നമ്മുടെ നാട്ടിലെ ഒരു സർക്കാരിന്റെ അല്ലെങ്കിൽ ഒരു സ്ഥാപനം സ്ഥാപിതമാകുക എന്ന് വെച്ചാൽ ഒരു ചെറിയ കാര്യമല്ല. ഒരു അർദ്ധ സർക്കാർ സ്ഥാപനം ബാംബു കോർപ്പറേഷൻ ഉണ്ടായത് ഒഴിച്ച് ഈ പ്രദേശത്ത് സർക്കാരിന്റെ യാതൊരുവിധ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ടായില്ല. ഒരു അംഗൻവാടി എന്ന് വെച്ചാൽ ഒരു നാടിന്റെ ഹാർട്ടാണ്, ഒരു നാടിന്റെ വികാരമാണ്. ഈ ഒരു നാടിന്റെ സർവത്ര മേഖലകളിലും ഒരു നാട്ടിൽ ദുരന്തങ്ങൾ വന്നാൽ, ഒരു നാട്ടിൽ
നമ്മൾ നമ്മുടെ അംഗൻവാടി തുടങ്ങാനായിട്ട് ഒത്തിരി കഷ്ടപ്പെട്ടു, ഒത്തിരി ബുദ്ധിമുട്ടി. ഓരോ വീടുകളിലും കയറി ഇറങ്ങിയും സഹായങ്ങൾ ചോദിച്ചും അങ്ങനെ ഒരേ രീതിയിൽ കൂടിയാണ് ഞങ്ങൾ വാടകയ്ക്ക് തുടങ്ങി തന്നെ. ഏറ്റവും ആദ്യം ഞാൻ ഓർക്കുകയാണ്, ആ ചേട്ടൻ മരിച്ചു പോയെങ്കിലും ഞാൻ ആ ചേട്ടൻ്റെ ഏറ്റവും ആദ്യം ആ കുടുംബത്തെ ഓർത്താണ്. ആ മൂലമുടി ദേവസ്വന്റെ വീട്ടിലാണ് ഒരു എറയമാണ് ഞങ്ങൾക്ക് തന്നത്. ഇത് ഞങ്ങൾ സ്ഥലം കിട്ടാതെ കിടന്ന് കഷ്ടപ്പെട്ടപ്പോൾ ദേവസ്വകുട്ടിയുടെ ഭാര്യ പറഞ്ഞു, നിങ്ങൾ ഇവിടെ തുടങ്ങിക്കോളൂ, ഈ അറയത്ത് തുടങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ തന്നെ തുടങ്ങി. പിള്ളേരാണെങ്കിലോ ഒത്തിരി ഉണ്ടായിരുന്നു. ആ സമയത്ത് നന്നായിട്ട് പിള്ളേരുണ്ട്. പക്ഷെ ഇറയത്തുനിന്ന് റോഡിലേക്കാണ് കാലുകുത്തുന്നത്. അത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഈ കുഞ്ഞി പിള്ളേരെ റോഡിലേക്ക് കാലുകുത്തുമ്പോൾ ഞങ്ങൾക്ക് പേടിയാ. വണ്ടികൾ വരുന്നു, പല ബുദ്ധിമുട്ടുകളും ഞങ്ങൾക്ക് ഉണ്ടായി. അത് കഴിഞ്ഞ് ഒരു വർഷം ഞങ്ങൾ അവിടെ എങ്ങനെ പിടിച്ചു നിന്നു. അത് കഴിഞ്ഞ് അടുത്ത വീട്ടിലേക്ക് പോയി. അങ്ങനെ നാലഞ്ച് അഞ്ചാമത്തെ സ്ഥലമാണ് നമ്മുടെ ഈ അംഗൻവാടി. അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടും കഷ്ടപ്പാടും എല്ലാം അറിഞ്ഞ് തന്നെയാണ് അംഗൻവാടിയിൽ നമ്മൾ ഈ അംഗൻവാടി ഇവിടെ പണിത്. ഇത് സ്ഥലം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒത്തിരി വീടുകൾ ഞങ്ങൾ കയറി ഇറങ്ങിയിട്ടുണ്ട്.
നമ്മുടെ ചെറുപ്പം മുതൽ നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറയണ പോലെയാണ് നമ്മുടെ ബേബി ചേട്ടനും ശിവൻ ചേട്ടനും. ഈ അംഗൻവാടിയുടെ കഷ്ടതയിലും ഈ അംഗൻവാടിയുടെ നല്ല സമയത്തും എപ്പോഴും കൂടെ ഉണ്ടായി. ഇപ്പൊ ഈ ഒരു പരിപാടി ഇത്രയും ഭംഗിയാക്കി ചെയ്യാൻ കാരണം ഈ ബേബി ചേട്ടനും ശിവൻ ചേട്ടനും നമ്മുടെ സുബ്രഹ്മണ്യൻ ചേട്ടനുമാണ്. സുബ്രഹ്മണ്യൻ ചേട്ടൻ കുറച്ച് നാളായിട്ടുള്ളൂ വന്നിട്ടുള്ളെങ്കിലും നല്ല സഹകരണമുണ്ട്. ചേട്ടനും ശിവൻ ചേട്ടനും ബേബി ചേട്ടനും സുബ്രഹ്മണ്യൻ ചേട്ടനും ഞാൻ ഒന്നിച്ച് നന്ദി പറയുന്നു.
ഏകും ഞങ്ങൾ ഈ ദേവി മംഗളങ്ങൾ ചേലേഴും തീയാതെ വർണ്ണപ്പൂക്കൾ തൂകി സ്നേഹം നൽകി വാഴുന്ന താരകങ്ങൾ.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.